ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ കോയമ്പത്തൂർ എത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും കൂടെ ചിക്കൻ kabaliyath ഇൻ്റെ റെസിപ്പി കൂടിയുണ്ട്. പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്നതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കൂടെ സബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ കോയമ്പത്തൂർ എത്തിയിട്ടുള്ള പിറ്റേ ദിവസമാണ്. രാവിലെ ദാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡലിയും സാമ്പാറും അതുപോലെ ചമ്മന്തിയും പിന്നെ കൂടെ കുറച്ച് ചോറ് കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് കഴിക്കുകയാണ്. അങ്ങനെ ദാ കുട്ടികളെല്ലാവരും കഴിക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ചിനായിട്ട് ഉള്ള പ്രിപ്പറേഷനാണ്. അതിനായിട്ട് ഉള്ളിയും അതുപോലെ ക്യാപ്സിക്കം, ക്യാരറ്റ് എല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിനുള്ള എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ദാ ഞാനും താത്തയും കൂടിയിട്ട് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ സ്നീക്കേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇവർ കടയിലേക്ക് പോയപ്പോൾ, നമ്മുടെ ബ്രദേഴ്സ് കടയിൽ പോയപ്പോൾ അവർ വാങ്ങിയിട്ട് വന്നതാണ്. അങ്ങനെ കുട്ടികൾക്കൊക്കെ കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഞാനും ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് സ്നീക്കേഴ്സൊക്കെ കഴിച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചിക്കൻ kabaliyath ആണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി റെസിപ്പിയാണ്, ഒരു Arabian ഡിഷാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് വെറൈറ്റി ഡിഷസൊക്കെ ഇടുമ്പോൾ എളാമാൻ്റെ മകന്, അതായത് എൻ്റെ ബ്രദറ്, അവന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് അവനിക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് തന്നെ. നമ്മളെപ്പോഴും ഇതൊക്കെ വീട്ടിൽ ട്രൈ ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ്. എല്ലാവരും കൂടുമ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കാനും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാനൊക്കെ ഒരു ഉത്സാഹം തോന്നുന്നത്. അങ്ങനെ ഇപ്പോൾ ദാ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് എളാമ എന്തോ ഒരു സംഭവം കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. എന്തോ ബദാമോ എന്തൊക്കെയോ തേനിലിട്ട് വെച്ചതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ദാ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു. പിന്നെ ഒരു 4-5 സവാള എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായി ഇതുപോലെ നൈസായി കട്ട് ചെയ്തിട്ട് അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഗ്രേവിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതായത് ചിക്കനൊക്കെ ഇട്ടിട്ടുള്ളൊരു ഗ്രേവി. അങ്ങനെ ഇപ്പോൾ ദാ സവാളയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടും. അങ്ങനെ ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുത്തു. ഈ ഒരു പരുവാകുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരുപാട് മസാലയോ തക്കാളി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ അതൊക്കെ ഇട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു 2 പച്ചമുളകൊന്ന് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് കബ്സ മസാല ഇട്ട് കൊടുക്കാം. കബ്സ മസാല ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അറബിക് മസാല ഇട്ട് കൊടുത്താൽ മതി. മന്തി മസാല ഇട്ട് കൊടുക്കണ്ട, അറബിക് മസാല നമ്മൾ ഉണ്ടാക്കുമല്ലോ, അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 മാഗി ക്യൂബ് ഒന്ന് ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ക്രഷ് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതാ ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ചട്ടി കുറച്ച് ചെറുതായോ എന്നൊരു ഡൗട്ടുണ്ട്, പക്ഷെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും കറക്റ്റായിരുന്നു. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇത് ചെറിയൊരു വേവായി വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ഒന്ന് തുറന്നിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ടിതാ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കിതാ ഒരു 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് കുറച്ച് കട്ട പിടിച്ചതുകൊണ്ട് ഒന്ന് ചാടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പട്ട, കറാമ്പു, ഏലക്ക എന്നിവ ഒരു 3ഓ 4ഓ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് അരിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന അളവിൽ നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും ദാ നമ്മുടെ ചിക്കൻ ഒന്നായിട്ടുണ്ട്. അതിലേക്കിതാ ഒരു നാരങ്ങയുടെ നീരൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ക്യാപ്സിക്കാണ് എടുത്തിരിക്കുന്നത്. അതിതാ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ക്യാരറ്റ് കൂടി ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് നന്നായി തന്നെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ടിതൊന്ന് മൂടി വെച്ചിട്ട് ഈ ക്യാരറ്റും അതുപോലെ ക്യാപ്സിക്കൊക്കെ ഒന്ന് വേകുന്നത് വരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കെന്താ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് 2 മാഗി ക്യൂബ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കബ്സ മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളത്തിലേക്ക് കുറച്ചല്പം മുന്തി നിൽക്കണം ഉപ്പ്. കാരണം നമ്മുടെ റൈസ് വെന്ത് കിട്ടുമ്പോൾ അതിൽ പിടിക്കണം എന്നുണ്ടെങ്കിൽ അല്പം മുന്തി നിൽക്കണം. അപ്പോൾ പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു അരമണിക്കൂർ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് കളറ് റൈസാണ്, നീളത്തിലുള്ള ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ലെമണിൻ്റെ നീരാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം. അപ്പോഴേക്കെന്താ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്ക് ഇതിൽ നിന്നും കുറച്ച് മസാല മാറ്റി വെക്കേണ്ടതുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറയാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ വേണ്ട, അതിൻ്റെ ഗ്രേവി മാത്രം കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വറ്റി വരണം കേട്ടോ. വറ്റി വന്നു കഴിഞ്ഞാൽ ചിക്കൻ റെഡിയായി. അപ്പോഴേക്കെന്താ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടില്ല, നമ്മുടെ റൈസിൻ്റെ ഒപ്പം വെള്ളമായിട്ടുണ്ട്. ഈ ഒരു ലെവലാവുമ്പോൾ നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഗ്രേവി ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇനി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ദം ചെയ്തെടുക്കാം. അടിയിൽ കനമുള്ള എന്തെങ്കിലും ഒരു തവയോ വേണ്ടാത്ത തവയോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഏതെങ്കിലും പാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ച് ദം ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ കുട്ടികളൊക്കെ നല്ല കളിയിലാണ്. അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ സമയം ഏകദേശം 3 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു ഇതൊക്കെ റെഡിയായി വരുമ്പോഴേക്കും. കാരണം നല്ല തിരക്കാണല്ലോ, സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് വെക്കുമ്പോഴേക്കും സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നല്ല വിശപ്പായതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് പിന്നെ കൊടുത്തു. ഇപ്പോൾ കുറച്ച് ചോറെടുത്തിട്ട് വിശപ്പടങ്ങാൻ മാത്രം ഒന്ന് എല്ലാവർക്കും ഒന്ന് വാരി കൊടുക്കുകയാണ് അനിയത്തി. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചു TV വേണമെന്ന് പറഞ്ഞ് റൈമോള് വാശി പിടിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിവിടുത്തെ ചാനലും നമ്പറൊന്നും അറിയാത്തത് കൊണ്ട് ഏതിലൊക്കെയോ പിടിച്ച് അമർത്തുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ റൈസ് ദമ്മായിട്ടുണ്ട്. അപ്പം നമ്മൾ വിളമ്പി തുടങ്ങുകയാണ്. അപ്പോൾ റൈസ് വിളമ്പുന്ന സമയത്ത് ഇങ്ങനെയാണ് വിളമ്പേണ്ടത്. ആദ്യം നമുക്ക് റൈസ് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ ഗ്രേവി കൂടി, ചിക്കനും ഗ്രേവി കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് ചിക്കൻ kabaliyath. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെപ്പോഴും വെറൈറ്റി ഡിഷസൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറൊക്കെ വിളമ്പി, കൂടെ മയോനൈസും തക്കാളി ചട്നിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളിരുന്ന് കഴിക്കുകയാണ്. ഞാൻ തനുമോൾക്ക് വാരി കൊടുക്കുന്നുണ്ട്. കൂടെ എളാമ, എളാപ്പ, അതുപോലെ കുട്ടികൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ബ്രദറ് ഷോർട്സ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഡയറി മിൽക്കിൻ്റെ ഷോർട്സ് ഇല്ലേ, അതൊന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും അതിരുന്ന് കഴിക്കുകയാണ്. തനിമോൾക്ക് കൊടുത്തതൊന്നും മതിയാവുന്നില്ല. അവൾ വീണ്ടും വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്നാണ് തീരുമാനിച്ചത് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയി വരാമെന്ന്. എന്തായാലും ഇവിടെ വരുമ്പോഴൊക്കെയല്ലേ ഇതൊക്കെ പറ്റുള്ളൂ, എല്ലാവരും ഒത്തുകൂടുമ്പോഴാണ് ഇതുപോലെയൊക്കെ പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം എന്തായാലും ഞങ്ങളിപ്പോൾ ഇതാ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ എത്തിയിരിക്കുന്നത് I love കോവയിലേക്കാണ്. അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തിരക്കിൻ്റെ കാര്യം പറയാനില്ല, നല്ല തിരക്കായിരുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല തിരക്കായിരുന്നു. പാർക്കിലൊന്ന് കളിക്കാൻ പോലും സമയമുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികൾക്കിതാ പാർക്കിലേക്ക് കളിക്കാനായിട്ട് ഞങ്ങൾ ആക്കി കൊടുത്തിട്ടുണ്ട്. അവരിതാ കയറി കളിക്കുന്നുണ്ട്. തനിമോൾക്ക് പിന്നെ നല്ല പേടിയാണ് കളിക്കാനായിട്ട്. അതുകൊണ്ട് അവൾ ബാക്കിലേക്ക് മാറി മാറി നിൽക്കുകയാണ്. അപ്പോഴാണ് ഫാസിൽ വന്നിട്ട് അവളെ വിളിച്ചു കൊണ്ടുപോകുന്നത്. അവൾ മുകളിലേക്കൊക്കെ കയറി. അവിടെ എത്തിയപ്പോൾ അവൾ കളിക്കാനായിട്ട് നിന്നില്ല. വേറൊന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ കുറേ കുട്ടികളുണ്ട്. അവരെല്ലാവരും കൂടി തനിമോളിനെ തിക്കിയും തിരക്കിയും പുറത്തേക്ക് തന്നെയാക്കും. അതുകൊണ്ട് അവൾ കയറിയില്ല, വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരികയാണ് ചെയ്തത്.
പിന്നെ റേമോൾക്ക് ഇതൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അവൾ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. പിന്നെ ഹാഷിമും ഹാദിയും പിന്നെ പറയും വേണ്ട, അവരെ കാണുന്നേ ഉണ്ടായിരുന്നില്ല. അവരേതിയെ പോയി എന്ന് പോലും അറിയില്ല. ഊഞ്ഞാലിലൊക്കെ നല്ല തിരക്കാണ്. നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നൊന്ന് മാറിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പോകുന്നത് ബോട്ടിങ്ങിൻ്റെ ആ ഭാഗത്തേക്കാണ്. കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ കുറച്ച് നേരം കുട്ടികളെ ഒന്ന് കാണിക്കാലോ എന്ന് കരുതി. ഇല്ലാതെ അങ്ങോട്ട് പോകാനായിട്ട് പറ്റില്ല, കാരണം ക്ലോസിംഗ് ആണ്. ഇരുട്ടായാൽ അവിടെ ക്ലോസിംഗ് ആവും. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ തന്നെ റേമോള് അങ്ങോട്ട് പോവാത്തത് കൊണ്ട് ഭയങ്കര പിണക്കത്തിലാണ്. അവൾക്ക് അങ്ങോട്ട് പോകണം, കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനതൊന്നും മെയിൻ ചെയ്തില്ല. മെയിൻ ചെയ്ത് നിന്നാൽ അതിന് നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് വാങ്ങാലോ എന്നും പറഞ്ഞ് ഇവിടെ പൊട്ടാറ്റോ സ്വിസ് റോൾ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അത് വാങ്ങാനായിട്ട് വന്നു. അങ്ങനെ അത് വാങ്ങി കുട്ടികൾക്കൊക്കെ കൊടുത്തു. അങ്ങനെ തനിമോൾക്കൊന്ന് വാങ്ങി, കുട്ടികൾക്ക് മാത്രം സ്വിസ് റോള് വാങ്ങിയിട്ടുള്ളൂ. പിന്നെ തനിമോൾക്ക് മൊത്തത്തിൽ കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനും ഇടയിലൂടെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ദാ ബേൽപൂരി, കാളൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അല്ലേ, ഇതിൻ്റെയൊക്കെ ഒന്നും പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇത് കാളനാണ്. പിന്നെന്തോ വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്, മിച്ചറോ എന്തൊക്കെയോ ഇട്ടിട്ടുള്ള സംഭവങ്ങൾ. ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും ഷെയറിട്ട് കഴിക്കുകയാണ്. മൊത്തത്തിൽ വാങ്ങിക്കഴിഞ്ഞാൽ, എനിക്കൊന്ന് വാങ്ങിക്കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തനുമോൾ ഒന്നിനും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര വാശിയാണ്. ഇപ്പം ദാ ഒരു ഭാഗത്ത് പോയി നിൽക്കുന്നുണ്ട്. പിന്നെ ദാ ഇത് പിന്നെ പാനിപ്പൂരിയാണ്. അപ്പോൾ ഇതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. ഇത് വായിലിട്ടതും എനിക്ക് ചില പാനിപ്പൂരിയൊക്കെ വായിലിട്ടതും ഒരു കുത്തലുണ്ടാവാറുണ്ട്. ഇത് പിന്നെ അതൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ആ വാട്ടറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്നും പറഞ്ഞ് ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും പാർക്കിലോട്ട് വന്നു. അപ്പോൾ ഇതാ ഊഞ്ഞാലൊക്കെ ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കുട്ടികളൊക്കെ ഒന്ന് ഇരുത്തി കളിപ്പിച്ചു. പിന്നെ തനിമോൾക്ക് ഇരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് സംസാരിച്ചതിന് ശേഷം കുട്ടികളെ കളിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കളിക്കാനായിട്ട് ഭയങ്കര വാശിയായിരുന്നു അവർക്ക്. അങ്ങനെ അവിടെയും കൂടി ഒന്ന് കളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.